ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കണ്ണൂർ സജ്ജമെന്ന് ഇലക്ടറൽ ഓഫീസർ കൂടിയായ കളക്ടർ അരുൺ കെ വിജയൻ. ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം വോട്ടർമാരാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയ സ്ഥലങ്ങളിൽ കൂടുതൽ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ മുതൽ നടക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം കണ്ണൂരിൽ പൂർത്തിയായതായി ഇലക്ടറൽ ഓഫീസർ കൂടിയായ കളക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി ആകെ ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് വോട്ടർമാരാണ് ഉള്ളത്. ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. പോളിംഗ് ഡ്യൂട്ടിക്കായി റിസർവ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചു. നൂറ് ശതമാനം ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. കളക്ടറേറ്റിലെ വെബ്കാസ്റ്റിംഗ് നിരീക്ഷണത്തിനായി നൂറ്റി ഇരുപത് മോണിറ്ററിംഗ് സ്റ്റാഫിനെയും പതിനഞ്ച് ടെക്നിക്കൽ സ്റ്റാഫിനെയും നിയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് ബാലറ്റ് യൂണിറ്റ്, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് കൺട്രോൾ യൂണിറ്റ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വി വി പാറ്റ് എന്നിവ വിതരണത്തിന് സജ്ജമാക്കിയിട്ടുണ്ട്. ബാലറ്റ് യൂണിറ്റിന്റെ എണ്ണത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും കൺട്രോൾ യൂണിറ്റിന്റെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനവും വി വി പാറ്റ് യന്ത്രങ്ങളുടെ മുപ്പത് ശതമാനവും അധികം യന്ത്രങ്ങളും കരുതിയിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു.
ഈ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പോളിംഗ് സ്റ്റേഷനായിട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എയ്റ്റ് നയൻ സെവൻ ടു ഉദ്യോഗസ്ഥരെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. അത് പോളിംഗ് ടീമിൻ്റെ കണക്കാണ് ഈ പറയുന്നത്. പ്രിസൈഡിംഗ് ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസർമാരടക്കമുള്ള എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥരാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് ബാലറ്റ് യൂണിറ്റും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിയെട്ട് കൺട്രോൾ യൂണിറ്റും രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വി വി പാറ്റ് നമ്മളിപ്പോൾ എല്ലാ എ ആർ ഒമാരുടെയും കൈവശമായിട്ടുണ്ട്. അപ്പോൾ പോളിംഗ് ഡേയുടെ അന്ന് എന്തെങ്കിലും മെഷീൻസിന് എന്തെങ്കിലും ഡിഫക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് സെക്ടർ ഓഫീസർമാരെ ത്രൂ റിപ്ലേസ് ചെയ്യാൻ ഇമ്മീഡിയറ്റ്ലി അവർക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോള് തടസ്സപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ട്രെയിനിങ്ങും നമ്മുടെ ബി ബെല്ലിൻ്റെയും അതേപോലെ തന്നെ ഇ സി ഐ എല്ലിൻ്റെയും എഞ്ചിനീയേഴ്സും ടെക്നീഷ്യൻസും അവൈലബിൾ ആണ്. അവരെ അവരെ കൊണ്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് കഴിഞ്ഞ ശേഷം മെഷീൻ റിപ്ലേസ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ മെഷീൻ റിപ്ലേസ്മെൻറ്റ് വേണ്ടി വരും. ഏകദേശം കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ശതമാനത്തോളം മെഷീൻസ് നമുക്ക് പോൾ ഡേയുടെ അന്ന് പ്രശ്നങ്ങൾ വന്നിരുന്നു. അതേപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ആ പ്രശ്നം സോൾവ് ചെയ്ത് പോള് തടസ്സപ്പെടുത്താതെ, വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മളത് ഹാൻഡിൽ ചെയ്യാനുള്ള ശ്രമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
വോട്ടർമാർക്ക് സ്വതന്ത്രമായും തടസ്സരഹിതമായും വോട്ട് ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളെല്ലാം കെട്ടിടങ്ങളുടെ താഴത്തെ നിലയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പൂർണ്ണമായും ഭിന്നശേഷി വയോജന സൗഹൃദമാക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നാനൂറ്റി പതിനെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ പ്രശ്നബാധിതമായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ അധിക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. ഹോം വോട്ടിംഗ് കുറ്റമറ്റ രീതിയിൽ നടന്നുവെന്നും കളക്ടർ പറഞ്ഞു. പത്തായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ് അപേക്ഷ നൽകിയത്. ഇതിൽ പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് പേരും വോട്ട് ചെയ്തു. എണ്ണായിരത്തി എഴുപത്തിനാല് എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭിന്നശേഷിക്കാരുമാണ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ മാത്രമാണ് ഈ വിഭാഗത്തിൽ വോട്ട് ചെയ്യാതിരുന്നതെന്നും കളക്ടർ പറഞ്ഞു.
പേരാവൂരിലും പയ്യന്നൂരിലും നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന പരാതിയിൽ അന്വേഷണം നടത്തിയെന്നും ചട്ടപ്രകാരമാണ് ഇവിടെ വോട്ടിംഗ് നടന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
ഇത് നമ്മൾ preliminary enquiry A R O through നടത്തിയിരുന്നു. അപ്പോൾ അതിൽ വീഡിയോ ഫുട്ടേജ് അടക്കം നമ്മൾ പരിശോധിച്ചു. നമ്മൾ അവർ കമ്പാനിയൻ വോട്ട് എന്നുള്ള രീതിയിൽ അവർ ഫോം ഫില്ല് ചെയ്തിട്ടാണ് അതിൽ ചെയ്തതെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. വീഡിയോഗ്രാഫിയിലോ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ റിപ്പോർട്ടിലോ അതിൽ പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ആ പരാതി കംപ്ലൈൻറ്റ് തന്ന വ്യക്തികളെയും അതേപോലെ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. ഇനി ഫർദർ എന്തെങ്കിലും എൻക്വയറി വേണമെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശം കിട്ടിയാൽ നമ്മളത് മുന്നോട്ട് പോകും.
മാതൃകാ പെരുമാറ്റ ചട്ടലംഘനം, ചെലവ് കണക്കുകൾ എന്നിവ നിരീക്ഷിക്കാൻ ജില്ലയിൽ അറുപത്തിയാറ് സ്ക്വാഡുകളാണ് ഉണ്ടായിരുന്നത്. ഇതുവരെ അൻപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് അനധികൃത പ്രചരണ സാമഗ്രികൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപയും ഇരുപത്തിയൊൻപത് ലിറ്റർ മദ്യവും ഇരുപത്തിമൂന്ന് മൊബൈൽ ഫോണുകളും സ്ക്വാഡ് പിടിച്ചെടുത്തിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുക. News bureau, Kannur.